ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ. മമനാഥന് സ്തുതി പാടിട, മനവീണകൾ മിട്ടിപ്പാടിട, നാഥാ വരേണമേ, എന്നിൽ നിറയേണമേ. ചേർന്ന് പാടി. നാഥാ വരേണമേ, എന്നിൽ നിറയേണമേ.
Praise the Lord.
Praise the Lord.
Hallelujah. സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് നമുക്കെല്ലാവർക്കും തരുന്ന ശക്തമായ ഒരു ദൈവിക സന്ദേശമാണ് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുക എന്ന സന്ദേശം. നമ്മളെല്ലാവരും ദൈവത്തെ സ്തുതിക്കണം. അതെങ്ങനെ സ്തുതിക്കണം? നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നാണല്ലോ ഈശോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണ ശക്തി. അപ്പോൾ എന്താണ് ശക്തി? ഓടാനും ചാടാനും പഠിക്കാനുള്ള ശക്തിയൊക്കെ ദൈവം തന്ന ശക്തിയാണ്. ബുദ്ധിശക്തി, ഓർമ്മശക്തി, കേൾവിശക്തി, അങ്ങനെ ശക്തികൾ. അപ്പം അതിലൊരു ശക്തിയാണ് സ്വരം. സ്വരം ദൈവം തന്നൊരു ശക്തിയാണ്. ഈ സ്വരം ഉപയോഗിച്ച് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം എന്ന് കർത്താവ് പറയുകയാണ്. ചില സമയത്ത് നമ്മൾ പതുക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. എപ്പോഴൊക്കെയാണ് നമ്മൾ പതുക്കെ പ്രാർത്ഥിക്കേണ്ടത്? പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കും, വ്യക്തിപരമായ പ്രാർത്ഥന. നമ്മുടെ വീടുകളിലിരുന്ന് നമ്മൾ റൂമിലിരുന്ന് ശാന്തമായി നമ്മൾ വ്യക്തിപരമായി പ്രാർത്ഥിക്കുമ്പോൾ സ്വരം താഴ്ത്തിയാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ നമ്മൾ കോമൺ പ്രാർത്ഥന അല്ലെങ്കിൽ ഒരുമിച്ച് കൂടിയുള്ള പ്രാർത്ഥന, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കുടുംബ പ്രാർത്ഥന. എങ്ങനെയാണ് കുടുംബ പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ടത്? പതുക്കെയല്ല, അത് ഉച്ചത്തിൽ അപ്പനും അമ്മയും മക്കളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഉച്ചത്തിൽ ആൾ പ്രാർത്ഥിക്കണം. അപ്പോൾ തന്നെ വിശുദ്ധ കുർബാന അതെങ്ങനെയാണത്? അത് ഒരുമിച്ച് എല്ലാവരും സമൂഹ ഇടവ ജനം ഒരുമിച്ച് ഉച്ചത്തിൽ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒരു സംഘം ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കണം. എന്നാൽ വ്യക്തിപരമായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സ്വരം താഴ്ത്തി പ്രാർത്ഥിക്കണം. അപ്പോൾ ഈശോ നമ്മോട് പറയുകയാണ് ഇന്നത്തെ ഈ ഒരു El Ruha ദൈവവചന ശുശ്രൂഷയിൽ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ. അത് ദൈവം ആഗ്രഹിക്കുന്നൊരു പ്രാർത്ഥനയാണ് ഉച്ചത്തിലുള്ള സ്തുതിപ്പ്. അതിനൊരു ഉദാഹരണമാണ് സങ്കീർത്തനം എൺപത്തി ഒന്ന് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനം. നമുക്കൊന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു. നമ്മുടെ ശക്തികേന്ദ്രമായ
നമ്മുടെ ശക്തികേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തുവിൻ.
ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തുവിൻ. യാക്കോബിന്റെ ദൈവത്തിന്
യാക്കോബിന്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പ് വിളിക്കുവിൻ.
ആനന്ദത്തോടെ ആർപ്പ് വിളിക്കുവിൻ. തപ്പുകൊട്ടിയും കിന്നരവും വീണയും ഇമ്പമായി മീട്ടിയും
തപ്പുകൊട്ടിയും കിന്നരവും വീണയും ഇമ്പമായി മീട്ടിയും ഗാനമുതിർക്കുവിൻ.
ഗാനമുതിർക്കുവിൻ. അമാവാസിയിലും നമ്മുടെ ഉത്സവ ദിനമായ
അമാവാസിയിലും നമ്മുടെ ഉത്സവ ദിനമായ പൗർണമിയിലും കാഹളമൂതുവിൻ.
പൗർണമിയിലും കാഹളമൂതുവിൻ. എന്തെന്നാൽ അത് ഇസ്രായേലിന്റെ ചട്ടവും
എന്തെന്നാൽ അത് ഇസ്രായേലിന്റെ ചട്ടവും
യാക്കോബിന്റെ ദൈവം നൽകിയ
യാക്കോബിന്റെ ദൈവം നൽകിയ പ്രമാണവുമാണ്.
പ്രമാണവുമാണ്. ഈജിപ്തിലേക്ക് തിരിച്ചപ്പോൾ ജോസഫിനും അവിടുന്ന് ഈ നിയമം നൽകി.
ഈജിപ്തിലേക്ക് തിരിച്ചപ്പോൾ ജോസഫിനും അവിടുന്ന് ഈ നിയമം നൽകി.
വലുത് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കണ്ടോ, ഈജിപ്തിലേക്ക് തിരിച്ചപ്പോൾ ജോസഫിന് അവിടുന്ന് ഈ നിയമം നൽകി. ഏത് നിയമം നൽകി? ഏത് നിയമം നൽകിയത്? അതാണ് ആദ്യത്തെ വചനം. നമ്മുടെ ശക്തികേന്ദ്രമായ ദൈവത്തെ പതുക്കെ പാടി സ്തുതിക്കുക, അങ്ങനെയല്ല, ഉച്ചത്തിൽ പാടി പുകഴ്ത്തുവിൻ. കണ്ടോ, ഇത് നിയമം മാത്രമല്ല, നാലാമത്തെ വാക്യം കണ്ടല്ലോ, നമ്മൾ ഏറ്റു പറഞ്ഞില്ലേ, അത് ഇസ്രായേലിൻ്റെ ചട്ടമാണ്. കണ്ടോ? അപ്പോൾ ദൈവത്തെ ഉച്ചത്തിൽ സ്തുതിക്കുക എന്നുള്ളത് അതൊരു ചട്ടമാണ്. അടുത്തെന്താണ്? യാക്കോബിൻ്റെ ദൈവം നൽകിയ പ്രമാണമാണ്. അപ്പോൾ ദൈവത്തെ ഉച്ചത്തിൽ സ്തുതിക്കുക എന്നുള്ളത് ഒരു പ്രമാണമാണ്. ഇനി അടുത്തെന്താണ്? അത് ജോസഫിന് അവിടുന്ന് കൊടുത്ത നിയമമാണ്. അപ്പോൾ ദൈവത്തെ ഉച്ചത്തിൽ സ്തുതിക്കുക എന്നുള്ളത് അതൊരു നിയമമാണ്. മനസ്സിലായോ? അപ്പോൾ ദൈവത്തെ ഉച്ചത്തിൽ സ്തുതിക്കുക എന്നുള്ളത് ചട്ടമാണ്, പ്രമാണമാണ്, നിയമമാണ്, ഒബ്ലിഗേഷനാണ്, കടപ്പാടാണ്. അപ്പം അതിൽ നിന്നാണ് നമ്മൾ കടപ്പെട്ട കുർബാന അല്ലേ, ഞായറാഴ്ച കുർബാന, സാബത്ത്, കടപ്പെട്ട ദിവസം, അന്ന് കടമുണ്ട്, ദൈവത്തെ ആരാധിക്കണം നിർബന്ധമായിട്ടും. ഞായറാഴ്ച ദിവസം കടമുള്ള ദിവസം അത് കടമുണ്ട്, ദൈവത്തെ ആരാധിക്കുക. അപ്പോൾ ഏറ്റവും വലിയ ആരാധനയാണ് വിശുദ്ധ കുർബാന, ഏറ്റവും വലിയ ആരാധനയാണ് വിശുദ്ധ കുർബാന. ഈ El Ruha ധ്യാന കേന്ദ്രത്തിൽ ഒരിക്കൽ ഒരു സ്തുതിപ്പിൻ്റെ ക്ലാസ് താമസ ധ്യാനത്തിൽ കഴിഞ്ഞപ്പോൾ കർത്താവ് തന്നൊരു സന്ദേശം ഞാൻ അവരെ അറിയിച്ചത് ഇങ്ങനെയായിരുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. എന്നാൽ ആ കുർബാനയിൽ ഒരു വാക്കുപോലും മിണ്ടാതെ ഇങ്ങനെ ആ കസേരയിലോ ബെഞ്ചിലോ ഇരിക്കും. അതിനുശേഷം കുർബാന കഴിയുമ്പോൾ ആ വ്യക്തി എഴുന്നേറ്റ് പോകും. ആ കുർബാനയ്ക്കിടയിൽ ദൈവത്തെ ഒന്ന് ആമേൻ പറയുകയോ അല്ലെങ്കിൽ ഒരു സ്വർഗസ്നായ പറയുകയോ അല്ലെങ്കിൽ ആ പ്രാർത്ഥന ചെല്ലുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണേ അങ്ങനെയുള്ള കറസ പ്രാർത്ഥനകളോ കർത്താവ് ഈ കുർബാന സ്വീകരിക്കണമേ, അങ്ങനെ ഒത്തിരിയേറെ, അല്ലെങ്കിൽ സർവാധിപനാം ശബ്ദമുയർത്തി syro malabar സഭയിലെ കുർബാനയാണെങ്കിൽ മറ്റു കുർബാനയിൽ അതിൻ്റേതായ പാട്ടുകൾ അല്ലെങ്കിൽ റീപ്ലൈ ആൻസറുകൾ ഒന്നും ഇദ്ദേഹം പറയില്ല. മിണ്ടാതെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും, മിണ്ടാതെ അവിടെ ഇരിക്കും, എഴുന്നേറ്റ് പോരും. അങ്ങനെ ഒരു വ്യക്തി ഈ സമൂഹത്തിലുണ്ട് എന്ന് ഒരു സന്ദേശം പറയുക. ഒപ്പം തന്നെ ആ വ്യക്തിയെ തിരിച്ചറിയാനുള്ള കൂടുതൽ അടയാളമായിട്ട് ഞാൻ പറഞ്ഞു, ആ വ്യക്തിക്ക് നാളുകളായിട്ടൊരു കോടതി കേസുണ്ട്. ആ വ്യക്തി ഈ ഒരു ശുശ്രൂഷ കഴിയുമ്പോൾ അച്ഛനെ വന്ന് കാണുമെന്ന് പറഞ്ഞു. ഞാൻ ആ ടോക്ക് കഴിഞ്ഞ് സംഗീതത്തിലേക്ക് വന്നപ്പോൾ ഈ ഭാര്യയും ഭർത്താവും അവിടെ വന്നിരിക്കുകയാണ്. ആ ഭാര്യ പറഞ്ഞു, അച്ഛാ, അച്ഛനിപ്പോൾ വിളിച്ചു പറഞ്ഞില്ലേ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും എന്ന ഒരു വാക്ക് പോലും മിണ്ടാതെ വാ തുറക്കാതിരിക്കുന്ന ഒരു വ്യക്തി അതിൽ നിൽക്കുന്ന എൻ്റെ ഭർത്താവാണ്. അപ്പം ഞാൻ ചോദിച്ചവരോട്, നിങ്ങൾക്ക് എന്തെങ്കിലും കോടതി കേസുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഉവ്വ്, നാളുകളായിട്ടുള്ള കോടതി കേസ്. ഏതാണ് കോടതി കേസ്? അദ്ദേഹം പറഞ്ഞു, പോക്സോ കേസാണ്. കണ്ടോ, കൊച്ചുകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗിച്ചൊരു കേസ്, പോക്സോ കേസ്, ജാമ്യമില്ലാത്ത രീതിയിലുള്ളൊരു പ്രത്യേക കേസ്. ഇത് പറയുമ്പോൾ ആ സഹോദരൻ കരയാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, അച്ഛൻ ഞാൻ ഒരാളെയും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തെ ന്യായീകരിച്ച് ആ സംഭവത്തെ വിവരിച്ചുകൊണ്ട് കരയാൻ തുടങ്ങുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടൻ കരയെ ചിരിക്കുക അതൊന്നല്ല ഇപ്പോൾ ആവശ്യം. കർത്താവ് ഇത്രയും വലിയൊരു സന്ദേശം കർത്താവ് തന്നിരിക്കുകയാണ്. ചേട്ടൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്.
ഈ വിശുദ്ധ കുർബാനയിൽ ചേട്ടനൊന്ന് ഒന്ന് ആക്റ്റീവായിട്ട് ജനങ്ങൾ ചെല്ലേണ്ട പ്രാർത്ഥനകളും അതെല്ലാം ഒന്ന് വാ തുറന്ന് വളരെ ആക്റ്റീവായിട്ട് ആ ദൈവത്തെ ഒന്ന് ആരാധിച്ചാൽ വിശുദ്ധ കുർബാനയാണല്ലോ ഏറ്റവും വലിയ ആരാധന. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഇങ്ങനെ ഒന്ന് ശക്തമായി ആരാധിച്ചാൽ ചേട്ടൻ്റെ ഈ പോക്സോ കേസും കോടതി കേസും ഒക്കെ എത്രയോ മുമ്പ് കർത്താവ് എടുത്ത് മാറ്റിയേനെ. പക്ഷേ ചേട്ടൻ ഒരു വാക്ക് പോലും, അദ്ദേഹം പറയാം, എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും, പിന്നിൽ ബെഞ്ചിട്ടുണ്ടായിരിക്കും, ആ ബെഞ്ചിൽ പോയിരിക്കും, അത് കുർബാന കഴിയുന്നവരെ അവിടെ ഇരിക്കും, കുർബാന കഴിയുമ്പോൾ എനിക്ക് പോകും. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, പക്ഷെ ഒരു വാക്ക് പോലും മിണ്ടില്ല. അപ്പോൾ സ്നേഹമുള്ളവർ, നമ്മളൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരായിരിക്കും ഭൂരിഭാഗം പേരും. പക്ഷേ ഏറ്റവും വലിയ ആരാധനയായ വിശുദ്ധ കുർബാനയുടെ പാർട്ടിസിപ്പേഷൻ, അതിൽ പങ്കെടുക്കൽ എങ്ങനെയാണെന്നൊന്ന് ഒന്ന് ആത്മശോധന ചെയ്യുക. ഞാൻ അതിനോട് ചേർന്ന് പാടാറുണ്ടോ, പ്രാർത്ഥിക്കാറുണ്ടോ, റീപ്ലൈ ആൻസർ കൊടുക്കാറുണ്ടോ, വളരെ ആക്റ്റീവായിട്ട് വിശുദ്ധ കുർബാനയുടെ പുസ്തകമൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ച് അതിൻ്റേതായ രീതിയിൽ വൈദികരോടൊപ്പം തന്നെ പ്രാർത്ഥിക്കാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. വിശുദ്ധ കുർബാന അർപ്പണം എങ്ങനെയാണ്? ദൈവത്തെ ആരാധിക്കുന്നത് അതൊരു നിയമമാണെന്നാണ് പറയുക. അത് ഹല്ലേലൂയ ഹല്ലേലൂയ പറഞ്ഞ് അത് ദൈവത്തെ സ്തുതിക്കലാണ്. praise the Lord hallelujah ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കണം. പ്ലസ് വിശുദ്ധ കുർബാന ഏറ്റവും വലിയ ആരാധനയാണ്. ആരാധനയിൽ സമർപ്പിച്ച് നമ്മൾ ദൈവത്തെ സ്തുതിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കോടതി കേസുകളും തീരാവ്യാധികളും രോഗങ്ങളും ദുരിതങ്ങളും നമ്മെ വിട്ടുപോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം മുപ്പതാം തിരുവചനം. എല്ലാവരും ഒന്ന് ഏറ്റു പറഞ്ഞ് ഏറ്റു പറയുന്നു. എല്ലാ കഴിവും ഉപയോഗിച്ച്
എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ.
കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുന്ന് അതിനുമുപരിയാണ് സർവശക്തിയോടും കൂടെ
അവിടുന്ന് അതിനുമുപരിയാണ്. സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തുവിൻ.
അവിടുത്തെ പുകഴ്ത്തുവിൻ. തളർന്നു പോകരുത്.
തളർന്നു പോകരുത്.
എത്ര പുകഴ്ത്തിയാലും പരിധിയിലെത്തുകയില്ല.
എത്ര പുകഴ്ത്തിയാലും പരിധിയിലെത്തുകയില്ല.
വലത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരു കരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ സ്തുതിക്കുക. എത്ര സ്തുതിച്ചാലും പരിധിയിലെത്തുകയില്ല. സർവശക്തി ഉപയോഗിച്ച് എല്ലാ ശക്തി. അതുകൊണ്ടാണ് തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കണം എന്ന് പറയുക. കൈവീശി കൈയടിച്ച് കൈ ഉയർത്തി ഇങ്ങനെ നമ്മൾ ഡാൻസ് കളിച്ച് ദൈവത്തെ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കണം. അപ്പം അങ്ങനെയുള്ള അസ്വസ്ഥ തടസ്സങ്ങൾ മാറിപ്പോവും. കണ്ടില്ലേ കോടതി കേസ്, ദൈവം പറയുക വർഷങ്ങളായിട്ട് ആ വ്യക്തിക്ക് കോടതി കേസുണ്ട്, അത് മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ മാറിപ്പോകാത്തതിൻ്റെ കാരണം ആ വ്യക്തി ഇങ്ങനെ എനിക്ക് കോടതി കേസാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഈ കേസിൽ ഞാൻ പെട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ നിരാശപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആ സമാന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇത് കാണുന്നുണ്ടാവും. കടബാധയായിരിക്കാം, രോഗപീഠയായിരിക്കാം, പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം സമർപ്പിച്ച് നീ എഴുന്നേറ്റ് നിൻ്റെ ദൈവത്തെ കരങ്ങൾ ഉയർത്തി ശക്തമായ ഉച്ചത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി നോക്കിയേ. കുർബാനയിൽ സമർപ്പിച്ച് എല്ലാ ദിവസവും മുടങ്ങാതെ കുർബാന കണ്ടതിൽ സമർപ്പിച്ച് ദൈവത്തെ ഒന്ന് ആരാധിച്ച് നോക്കിയേ. നിൻ്റെ എത്ര വർഷങ്ങളായിട്ടുള്ള പഴക്കമുള്ള കേസുകളാണെങ്കിലും തടസ്സങ്ങളാണെങ്കിലും കർത്താവ് അത് എടുത്തു മാറ്റും. ഒരു വചനഭാഗം കൂടി പറഞ്ഞ് നമ്മൾ ദൈവത്തെ ശക്തിയായിട്ടൊന്ന് സ്തുതിക്കാൻ പോവുകയാണ്. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തേഴ് മുതലുള്ള തിരുവചനം എല്ലാവരും ഉച്ചത്തിൽ ശ്രദ്ധയോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ഏറ്റുപറയുന്നു. അവൻ പട്ടണത്തോടടുത്ത്
പട്ടണത്തോടടുത്ത് ഒലിവ് മലയുടെ
ഒലിവ് മലയുടെ ചെരിവിന് സമീപത്തെത്തിയപ്പോൾ
ചെരുവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവനും സന്തോഷിച്ച് തങ്ങൾ കണ്ട
ശിഷ്യഗണം മുഴുവനും സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെ പറ്റി
എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി.
ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ്
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വമെന്ന് അവർ ആർത്തു വിളിച്ചു.
അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വമെന്ന് അവർ ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന
ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക.
ചില ഫരിസേയർ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഇരു കരങ്ങളെത്തുന്ന സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ശക്തമായ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ശിരിരിരിരിരിരി. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ഉച്ചത്തെ ദൈവത്തെ സ്തുതിച്ച്, ഉച്ചത്തെ ദൈവത്തെ സ്തുതിച്ച്, വാ തുറന്ന് ദൈവത്തെ സ്തുതിച്ച്, ദൈവം തന്ന ശക്തി, സ്വരം, ആ സ്വരം ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിച്ച്. ഹാലൂലിയ, ഹാലൂലിയ, ഹാലൂലിയ പറഞ്ഞ് സ്തുതിച്ച്. ഹാലൂലിയ, ഹാലൂലിയ, ഹാലൂലിയ. നമ്മുടെ കോടതി കേസുകളെ സമം സ്തുതിക്കുന്നു. ശിരിരിരി ശിരിരിരിരി. കുടുംബ പ്രശ്നങ്ങളെ സമം സ്തുതിക്കും. വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളെ സമം സ്തുതിക്കും. Hallelujah, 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 hallelujah. ശിരിരിരിരി ശിരിരിരിരി. ഷിയ റിയ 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 റിയ. ഷിയ റിയ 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 റിയ. ഷിയ റിയ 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 റിയ. ശിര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 ി. കരങ്ങളടിച്ചുകൊണ്ട്, കരങ്ങൾ വീശിയടിച്ച് സ്തുതിപ്പ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. എല്ലാവരും ഒന്ന് ചേർന്ന് കരങ്ങളടിച്ച്
സ്തുതിച്ചു പാട് നീ ദൈവനാമത്തിൽ, നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് അത്ഭുതം കാണും. സ്തുതിച്ചു പാട് നീ ദൈവനാമത്തിൽ, നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് അത്ഭുതം കാണും. ആഹാ എന്റെ ദൈവമേ നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നും കരങ്ങളുയർത്തിടിച്ച്. ആഹാ എന്റെ ദൈവമേ നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നും നിറഞ്ഞിടട്ടെ. ആഹാ എന്റെ ദൈവമേ നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നും നിറഞ്ഞിട.
ഇരു കരങ്ങൾ സ്തുതിച്ച് Hallelujah, hallelujah, hallelujah. അറിയാതെ പോലെ പ്രായമായവരും ബാലന്മാരും വൃദ്ധന്മാരും യുവതി യുവാക്കന്മാരും കൊച്ചു കുട്ടികളും കിടപ്പ് രോഗികളും എല്ലാവരും ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തെ ആരാധിക്കട്ടെ. ഷിയ റിയ റിയ റിയ. തളർന്നു പോകരുത്, തളർന്നു പോകരുത്. എത്ര സ്തുതിച്ചാലും പരിധിയിലെത്തുകയില്ല. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിൽ വിശുദ്ധരെ, ഞങ്ങളിലേക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെട്ട് തിരത്തത്താ കഴിയണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര ഗുണോത്ര ദുഷ്ടദോഷം പൈശാച അഹ പിടള ബാധക കൈവിഷങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശുക്രിസ്തു നാമത്തിലും പരിശുദ്ധ കന്യാമണി സത്യയും മധ്യസ്ഥാലും മിക റപ്പായി ഗബ്രി മലാമാരുടെ ശക്തമായ ശാന്ത സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിൽ ആത്മാവിലും കുടുംബത്തിലെ വ്യക്തി ജീവിതത്തിലെ സമൂഹത്തിലുള്ള എല്ലാ തിന്മകളും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണം കടന്നത് മാനസിക ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത്, ലൂക്ക നാല് പണ്ട്, മർക്കോസ് പതിനാറ് പതിനഞ്ച്, ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്ന് ഈ വചന സത്യ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വൈരാൻ തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡിക ദ്രവ്യാസ് ഗോപാസ് ഭക്ഷണാസക്തി സ്വയംഭോഗം സ്വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധം അഹങ്കാരം അസൂയ അലസം മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്ര തടസ്സം പഠന തടസ്സം കോടതി സാമ്പത്തിക കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരിക ബാഹ്യ ചെറുതു രോഗപ്പെടലുകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധ കുറ്റബോധം ലജ്ജ തൊട്ടാവാടി സ്വഭാവം വിശ്വാസക്കുറവിന് ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വചനം വായിക്കാൻ japamala തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശ തടസ്സങ്ങൾ വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ അതിന് പിന്നിപ്പത്തി പൈശാചിക അരിവിന് അന്ധകാര ശക്തി സാത്താൻ ശക്തി ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു, യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു, യേശുവിനെ കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശം എന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. ഹാലുലിയ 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 ഹാലുലിയ. ശക്തമായി സ്തുതിച്ച് ശരി കരങ്ങളടിച്ചുകൊണ്ട് ഈ ഗാനത്തോട് ചേർന്നൊന്ന് പാടി പ്രാർത്ഥിച്ച്
സ്തുതിച്ചു പാട് നീ വിശ്വാസത്തോടെ, നിന്റെ രോഗപീഡകൾ ദൈവം സൗഖ്യപ്പെടുത്തും. സ്തുതിച്ചു പാട് നീ വിശ്വാസത്തോടെ, നിന്റെ രോഗപീഡകൾ ദൈവം സൗഖ്യപ്പെടുത്തും. സ്തുതിച്ചു പാട് നീ വിശുദ്ധിയോടെ, നിന്നിൽ അനുഗ്രഹ പൂമഴ ദൈവം ചൊരിയും. സ്തുതിച്ചു പാട് നീ വിശുദ്ധിയോടെ, നിന്നിൽ അനുഗ്രഹ പൂമഴ. കരങ്ങളുയർത്തിയടിച്ച് ആഹാ എന്റെ ദൈവമേ നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നും നിറഞ്ഞിടട്ടെ.
പാടി
ആഹാ എന്റെ ദൈവമേ നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നും നിറഞ്ഞിടട്ടെ. ആഹാ എന്റെ ദൈവമേ നിന്നെ സ്തുതിച്ചു പാടി ഞാൻ ദൈവകൃപയാ എന്നും നിറഞ്ഞോ.
ഇരുകരം സ്തുതിച്ച് Hallelujah, hallelujah, hallelujah. സന്തോഷത്തോടെ, വലിയ ആത്മീയ സന്തോഷത്തോടെ ഒന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. ശക്തമായി സ്തുതിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് സ്തുതിക്കുന്നു. ശിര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 ി. കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ, വ്യക്തികളെ വിശുദ്ധീകരിക്കണമേ, നാടിനെ വിശുദ്ധീകരിക്കണമേ, രാജ്യത്തെ വിശുദ്ധീകരിക്കണമേ. ശബ പ പ പ പ പ പ പ പ ശബ ല ത മ പ പ പ പ പ പ പ പ. ദൈവത്തെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ബന്ധനങ്ങൾ കെട്ടുകൾ അഴിയട്ടെ, വചനശക്തി നിറയട്ടെ, തെറ്റായ ബോധ്യങ്ങൾ മാറട്ടെ. പ പ പ പ പ പ പ സബ ല ത മ പ പ ത ബ ല ത മ പ സബ ഹ ല ബ ല ബ മ പ ത ബ ല സബ ശിരിരിരിരി ശിരിരിരിരി ഷിയ റിയ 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 ഷിയ റിയ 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 ഷിയ റിയ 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 ഷിയ റിയ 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 പ പ പ പ പ ത ബ ല സ ബ മ പ ത ബ ല ത മ പ ശിരിരിരിരിരിരി ശിരിരിരിരിരി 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 ശിരിരിരിരിരി. Hallelujah, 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 hallelujah. ശിരിരിരിരിരിരി ശിരിരിരിരിരി.
Hallelujah.
സ്വസ്ഥാന്തിരുന്നുകൊണ്ട് ശക്തമായി സ്തുതിച്ച് ശിരിരിരിരിരി. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിക്കൊണ്ടോ കണ്ണുകൾ അടച്ചുകൊണ്ടോ സ്വയം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശക്തമായി സ്തുതിച്ചോ. ഹാലലിയ ഹാലലിയ പറഞ്ഞ് സ്തുതിക്കുക. ഷിയ അരിയ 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 അരിയ. ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുക. സ്തുതിച്ചോ, ശക്തമായി സ്തുതിച്ചോ. ഷിയ അരിയ അരിയ. ദൈവം ദൈവമായതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. ഷിയ അരിയ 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 അരിയ. ഹൈപ്പർ ആക്റ്റീവായ ഒരു കുട്ടിയെ കർത്താവ് ഈ സമയം സ്പർശിക്കുന്നുണ്ട്. ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഇരു കൈകളിലും അതിശക്തമായ ചൊറിച്ചിലുള്ളൊരു മകൾക്ക് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. തേനീച്ച കൃഷി ചെയ്യുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കിഡ്നി പ്രവർത്തനരഹിതമായ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഒരു ബ്ലഡ് ക്യാൻസർ രോഗിയോട് മരിച്ചുപോയ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഉത്തിരിയം ധരിക്കാത്തവരെ പരിശുദ്ധാത്മാവ് കാണിക്കുക. ഈ ശുശ്രൂഷയിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരെ ഉത്തിരിയം ധരിക്കാത്ത മക്കൾ എത്രയും വേഗം ഒരു ഉത്തിരിയം വെന്തിങ്ങ അത് വാങ്ങി വെഞ്ചിരിച്ച് കഴുത്തിൽ ധരിക്കുക. കുളിക്കുമ്പോൾ പോലെ അത് ഊരി വെക്കരുത് എന്ന് കർത്താവ് സന്ദേശം തരികയാണ്. സോണി സോണി ശക്തമായി പ്രാർത്ഥിക്കുക. കാലിൽ വർഷങ്ങളായി കുഴിനേകമുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ആലപ്പുഴ ഭാഗത്ത് നിന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ഒരു ബ്രെയിൻ ട്യൂമർ രോഗിയെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഡോണയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഡോണ ശക്തമായ മലബന്ധം, കോൺസ്റ്റിപ്പേഷനുള്ള ഒരു കിടപ്പ് രോഗിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വീട് വെഞ്ചിരിപ്പ് നടത്താത്ത ഒത്തിരി കുടുംബങ്ങളെ കാണിക്കുക. നിങ്ങളുടെ വീടുകളൊക്കെ വെഞ്ചരിച്ചിട്ട് വർഷങ്ങളായി എങ്കിലും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അച്ഛന്മാരെ കൊണ്ടുവന്ന് വീട് വെഞ്ചരിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. കണ്ണിൽ സ്ഥിരമായി തുള്ളിമരുന്ന് ഒഴിക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കയ്യിൽ നിറയെ അരിമ്പാറയുള്ള ആൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പേസ് മേക്കർ വെച്ചൊരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. പ്രഷർ എപ്പോഴും ലോയായി പോകുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജോഷി എന്ന മകനോട് ദശാംശം നൽകി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം നൽകുന്നു. നോബിളിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഇഞ്ചി കൃഷി ചെയ്യുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. സമൃദ്ധമായ വിളവ് നൽകി അനുഗ്രഹിക്കുന്നുണ്ട്.
വാദത്തിൻ്റെ രോഗാവസ്ഥയുള്ളവർ പ്രാർത്ഥിക്കുക. വാതരോഗം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ആധാരം എഴുതുന്നതുമായി ബന്ധപ്പെട്ട തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. സ്വിറ്റ്സർലൻഡിൽ നിന്നും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായ മൂക്കടപ്പുള്ള ഒരാൾക്ക് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. റിൻസിയോടും കുടുംബത്തോടും കർത്താവിൽ ആശ്രയിക്കാൻ കർത്താവ് സന്ദേശം നൽകുകയാണ്. മുക്കം എന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ചട്ടി ചട്ടി നടക്കുന്നൊരു സഹോദരിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ചെറുപ്പം മുതലേ ബീഫ് കഴിക്കുമ്പോൾ അലർജി കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒറീസ എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ജവാൻ എന്ന മകൻ്റെ വിദേശയാത്ര തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ടൈൽസ് ഉള്ള സ്ഥലത്ത് ചവിട്ടുമ്പോൾ കാലുകൾക്ക് വേദന, അസ്വസ്ഥത വരുന്നൊരു ആളെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വിദേശത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് ഒരുങ്ങുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഡൗൺ സിൻഡ്രോം ഉള്ള ഒരു കുഞ്ഞിനെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വെള്ളാർപ്പാടം മാതാവിനോട് അതിയായ ഭക്തിയുള്ള ചില മക്കളെ കർത്താവ് കാണിക്കുകയാണ്. ആ മക്കളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അപകടം സംഭവിക്കുന്നൊരു മകനോട് കഴുത്തിൽ വെന്തിക ധരിക്കാനും കുരിശിൻ്റെ വഴി പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലി പ്രാർത്ഥിക്കാനും സന്ദേശം തരുന്നു. ശരീരം മുഴുവനും കമ്പിയിട്ടിരിക്കുന്ന, ശരീരത്തിൻ്റെ പല ഭാഗത്തും കമ്പിയിട്ടിരിക്കുന്ന അവസ്ഥ പല അപകടങ്ങളിലൂടെ കടന്നുപോയത് മൂലം ആ വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. മൂക്കിലെ ദശ വളരുന്ന ഒരു അധ്യാപികയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. കാൽമുട്ട് മടക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു ഓപ്പറേഷന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. ശക്തമായി കഴുത്തുവേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു കേസ് ഒത്തുതീർപ്പാക്കുന്നതായിട്ട് സന്ദേശം നൽകുന്നു. ഗർഭിണിയായൊരു മകളുടെ കാലിലെ മുട്ടുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സ്നേഹയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു കുട്ടിയുടെ മലബന്ധം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കാലിലെ ഞരമ്പ് തടിച്ചുള്ള ശക്തമായ വേദന സൗഖ്യം നൽകുന്നുണ്ട്. ആൻമരിയ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരെ കർത്താവ്, അങ്ങനെ പ്രാർത്ഥിക്കുന്ന സ്വഭാവമുള്ളവരെ, ശീലമുള്ളവരെ കർത്താവ് അനുഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. മോളിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പുറത്ത് ശക്തമായ ചൊറിച്ചിൽ സൗഖ്യം നൽകുന്നുണ്ട്. ഉറക്കക്കുറവ് എടുത്തു മാറ്റി മൂന്ന് പേരെ നല്ല ഉറക്കം നൽകി അനുഗ്രഹിക്കുന്നു. ഒത്തിരിയേറെ മാനസിക ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന ഒരു അമ്മയെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. നിരന്തരമായി ജോലി മേഖലയിലെ തടസ്സങ്ങൾ അനുഭവപ്പെടുന്ന വ്യക്തിയോട് ഡെലിവറൻസ് prayer ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. യു കെയിൽ ജോലിയില്ലാതെ വിഷമിക്കുന്ന ഒരു വ്യക്തിക്ക് ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഏലിയാമ്മ എന്ന മകളുടെ ബ്രസ്റ്റ് ക്യാൻസർ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അമിതമായ മുടികൊഴിച്ചിലുള്ള അതുമൂലം നിരാശയിലായിരിക്കുന്ന വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നു. കാലിന് പൊട്ടൽ പറ്റിയിരിക്കുന്ന ഒരു വ്യക്തിയോട് ആ വ്യക്തിയുടെ നാവിനെ നിയന്ത്രിക്കാൻ സന്ദേശം തരികയാണ്. ജാക്സൺ എന്ന മകന് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാനുള്ള കൃപ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. നാൽപ്പത് വർഷത്തോളമായ ചൊറിച്ചിലൊരു മകന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. സഹോദരങ്ങൾ തമ്മിൽ എന്നും വഴക്കുണ്ടാകുന്ന ഭവനം കാണിക്കുക. മുടങ്ങാതെ ബന്ധന പ്രാർത്ഥന ചെല്ലാൻ ഈശോ പറയുന്നു. ശരീരത്തിൽ അമിതമായ ചൂടുള്ള രണ്ടു പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കൊളസ്ട്രോൾ വളരെ കൂടുതലുള്ള ബീന എന്ന മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. മീൻ കൃഷി നടത്തുന്ന സാജു എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. സെബാൻ എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ക്രിസ്റ്റോ എന്ന വ്യക്തിയോട് തുറന്ന കുമ്പസാരം നടത്താൻ സന്ദേശം തരുന്നു. മൂത്രസഞ്ചി ഇറങ്ങി വരുന്ന അവസ്ഥയുള്ള ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിൽ വർഷിക്കുന്നുണ്ട്. ഷിയാരിയാരിയ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേൻ. ശിരി ശിരിരിരിരിരിരിരി ശക്തമായ സ്തുതിക്കുന്നു. ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. നന്ദി പറയുന്നു കർത്താവേ, അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയുന്നു, അഭിഷേകം തരുന്നതിനോർത്ത് നന്ദി പറയുന്നു. ഹാലുലിയ. തടസ്സങ്ങളും ബന്ധനങ്ങളും യേശുനാമത്തിൽ വിട്ടുപോട്ടെ. സാക്ഷികളാക്കി മാറ്റണമേ കർത്താവേ, വലിയ സാക്ഷിയാക്കി മാറ്റണമേ. Hallelujah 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 hallelujah.
എൻ്റെ പേര് പൗളി. ഞാൻ കണ്ണോത്ത് ഇടയിൽ നിന്ന് വരുന്നു. എൻ്റെ മൂന്ന് മക്കൾക്ക് വേണ്ടി ഞാൻ അത്ഭുത japamala മാർച്ച് മാസം തൊട്ട് കണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിന് കിട്ടിയ അനുഭവത്തിൽ നിന്ന് സാക്ഷ്യം പറയാനാണ് വന്നത്. ഞാൻ എൻ്റെ മൂത്ത മകള് വിദേശത്ത് പോകാൻ വേണ്ടി, ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്തെങ്കിലും കിട്ടുന്നില്ല. പിന്നീട് വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടും കിട്ടാൻ താമസമായതുകൊണ്ട് ഞാനിവിടെ പ്രാർത്ഥന സഹായം ചോദിച്ചിരുന്നു. അത്ഭുതമാലയിൽ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ശനിയാഴ്ചത്തെ വചന ശുശ്രൂഷ, ശാലോമിലുള്ള വചന ശുശ്രൂഷയിൽ പ്രാ പ്രാർത്ഥിച്ചു.
ദൈവവചന ശുശ്രൂഷയിലും പ്രാർത്ഥിച്ചു അല്ലേ? ആ,
അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അനു എന്ന മകൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറ്റുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു.
ഏതിലെ വിളിച്ചു പറഞ്ഞേ? അത്ഭുതമാലയിലാണോ?
അല്ല അല്ല ശനിയാഴ്ചത്തെ ശാലോം
സാ കണ്ടോ, El Ruha ദൈവവചന ശുശ്രൂഷ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വിളിച്ചു പറയുക അനു എന്ന മകളുടെ വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു പറഞ്ഞു.
ആ അവൾക്ക് ജൂലൈ മാസം പതിനെട്ടാം തീയതി വിദേശത്തേക്ക് പോയി.
ആ
അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മകൾ ഒ ഇ ടി രണ്ട് പ്രാവശ്യം എഴുതി ഫെയിലായി. മൂന്നാം പ്രാവശ്യം പഠിക്കുമ്പോൾ ഞാൻ ഈ നിയോഗം വീണ്ടും പ്രാർത്ഥിച്ചിരുന്നു. പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, രണ്ട് പ്രാവശ്യം എഴുതിയാലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ പ്രാവശ്യത്തെ പരീക്ഷയെന്ന്. എന്നാലും ഞാൻ വിശ്വാസപൂർവ്വം പ്രാർത്ഥിച്ചു, ദൈവമേ അവൾ എഴുതിയ ആ ആൻസറൊക്കെ നോക്കുന്ന ആൾക്ക് ശരിയായി തോന്നണമേ എന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിരുന്ന ആ വിഷയത്തിന് കൂടുതൽ മാർക്ക് കിട്ടി, ഫുൾ ബിയോടുകൂടി അവൾ പാസ്സായി.
പാസ്സായി പാസ്സായി
അതുപോലെ എൻ്റെ ഒരു മൂന്നാമത്തെ മോള് നേഴ്സിംഗ് പഠിക്കുകയാണ്. പഠനത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. പരീക്ഷ കഴിഞ്ഞു, പരീക്ഷ അമ്മയെ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണമെന്ന് എപ്പോഴും പറയും. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ തന്നെ ശനിയാഴ്ചത്തെ പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞു, അവളെ അപ്പൂസ് എന്നാണ് ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്, അപ്പൂസ് എന്നൊരു കുട്ടിയെ അനുഗ്രഹിക്കുന്നു, വിജയം നൽകുന്നതായി കാണിക്കുന്നു എന്ന് പറഞ്ഞു.
ദൈവവചന ശുശ്രൂഷ ആ ആ ആ ആ ആ
കഴിഞ്ഞ ആഴ്ചയിൽ അവളുടെ റിസൾട്ട് വന്നു. എല്ലാ വിഷയത്തിനും നല്ല മാർക്ക്, കോളേജിൽ അവൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് അവൾക്ക് ലഭിക്കുകയും ചെയ്തു.
കൊടുത്ത് അനുഗ്രഹിച്ചു. കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
സ്നേഹമുള്ളവരെ, ഓരോ El Ruha ദൈവവചന ശുശ്രൂഷയിലും നമ്മൾ വലിയ വലിയ സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലാണ് ഈ വിളിച്ചു പറഞ്ഞൊക്കെ അനുഗ്രഹിക്കുന്നതും, അല്ലെങ്കിൽ പേര് ചൊല്ലി വിളിക്കുന്നതും, അല്ലെങ്കിൽ ഇവിടുത്തെ ഓരോ ഭൂതോച്ചാടന വസ്തുക്കളിലൂടെ കർത്താവ് തരുന്നതൊക്കെ ഒത്തിരിയേറെ ദൈവത്തിൻ്റെ വലിയ വലിയ ഇടപെടലുകളാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഓരോ സാക്ഷ്യം കേൾക്കുമ്പോൾ അവരെന്താണ് ചെയ്തത് അതുപോലെ നമ്മളും അതനുസരിച്ച് പ്രവർത്തിക്കുക. ചിലപ്പോൾ അത്ഭുതങ്ങളെ ജപമാലയായിരിക്കും അവർ നിയോഗം വെച്ച് കണ്ടിരിക്കുക. ഒപ്പം തന്നെ വിശുദ്ധ അന്തോണീസിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ El Ruha ദൈവവചന ശുശ്രൂഷയായിരിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ താമസ ധ്യാനമായിരിക്കാം, അല്ലെങ്കിൽ ഏകദിന bible കൺവെൻഷൻ അവർ നിയോഗം വെച്ച് കണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ ഭൂതോച്ചാടന വസ്തുക്കൾ വെഞ്ചരിച്ച തേനും വെഞ്ചരിച്ച ഒലിവ് ഓയിലും വെഞ്ചരിച്ച കല്ലുപ്പും അങ്ങനെയുള്ള മറ്റ് വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുപോയി അതുപയോഗിച്ചതിലൂടെ കിട്ടിയ അനുഗ്രഹമായിരിക്കാം. ഒത്തിരിയേറെ അനുഗ്രഹം ഇപ്പോൾ കർത്താവ് തന്നുകൊണ്ടിരിക്കുകയാണ്. അവരെന്ത് ചെയ്തു? അല്ലെങ്കിൽ ഈ സാക്ഷ്യങ്ങൾ നമ്മൾ കേൾക്കുന്നത് എന്തോ അതുപോലെ നമ്മളും പ്രത്യാശയോടെ വിശ്വാസത്തോടെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. ഈ ഒരു ബോധ്യത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരം ഉയർത്തിപ്പിടിച്ച് ശക്തമായി നന്നായി വാ തുറന്ന് സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ശക്തമായി സ്തുതിച്ച്,
സ്തുതിക്കുന്നു യേശുവേ.
ശക്തമായി സ്തുതിച്ചു. Hallelujah, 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 hallelujah.
hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു യേശുവേ. ആരാധന, ആരാധന. സ്വരമുയർത്തി വിളിച്ച യേശു. ഹല്ലേലൂയ. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.